ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ യുവാക്കൾ കൂടുതലായിട്ട് ജിമ്മിൽ പോകുന്നവരാണിപ്പോൾ, അല്ലേ? നല്ലൊരു കാര്യമാണത്. കാരണം നല്ല എക്സർസൈസ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ശരീരത്തിലുള്ള മൊത്തത്തിലുള്ള എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസിനെയൊക്കെ നല്ല ആരോഗ്യത്തോടെ വയ്ക്കുവാനായിട്ട് വളരെ നല്ല ഒരു കാര്യമാണ് ജിമ്മിൽ പോവുക അല്ലെങ്കിൽ കൂടുതൽ എക്സർസൈസ് ചെയ്യുക എന്നുള്ളതൊക്കെ. പക്ഷെ നമ്മൾ മസിൽ പെരുപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മസിൽ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറേ പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ സിന്തറ്റിക് കളറുകളും അല്ലെങ്കിൽ മറ്റ് പല കെമിക്കലുകൾ ചേർന്നിട്ടുള്ള പല പ്രോഡക്റ്റുകളും നമ്മൾ മസിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നല്ല എനർജി ബൂസ്റ്റ് ചെയ്യാനായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു ദോഷവശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല പ്രോഡക്റ്റുകളും ശരിയായ രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ശരിയായ സർട്ടിഫിക്കറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയായിരിക്കും ഇറക്കുന്നത്. ചിലപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കിയിട്ടുള്ള പ്രോഡക്റ്റുകൾ വരെ ഉണ്ടാവും. ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഡ്നി, ലിവർ, ഹാർട്ട് ഇതിനൊക്കെ ദോഷമുണ്ടാകും. അപ്പം നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് കഴിച്ചാലും അത് കൃത്യമായ സർട്ടിഫിക്കേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഗവൺമെൻറ് അത് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളെ കുറിച്ച് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ ഒരു ലൈഫ് നമുക്കുള്ളൂ. പലപ്പോഴും തന്നെ നമ്മൾ ആ ഒരു ലൈഫിൽ നമ്മൾ ചില അബദ്ധങ്ങൾ പറ്റുമ്പോൾ അത് നമ്മുടെ ജീവനെ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന രീതിയിൽ കണ്ടുവരാറുണ്ട്. പലപ്പോഴും നമ്മുടെ ചെറുപ്പക്കാരിൽ ഒരു ചെറിയൊരു ശതമാനമെങ്കിലും ഇതുപോലെയുള്ള പെട്ടെന്ന് മസിൽ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ചില സ്റ്റോറുകൾ അടുത്തടുത്തായിട്ട് വരുന്നതും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ സ്റ്റോറുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രോഡക്റ്റുകളിൽ സ്റ്റിറോയിഡുകൾ അടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ടോ, ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റുകളുടെ അകത്തുള്ള കണ്ടൻറ്റ് എന്താണ്, അതിൽ ആ കണ്ടൻറ്റുകളുടെ പേരുകളൊന്ന് യൂട്യൂബിലടിച്ച് അല്ലെങ്കിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഈ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിന് ഗുണകരമാണോ, അത് വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ആയാലും മറ്റു പല ഫുഡ് സപ്ലിമെൻറ്റുകളിലൂടെ ആയാലും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് ദോഷമുണ്ടാക്കാതിരിക്കാനായിട്ട് നമ്മൾ ജാഗരൂകരായിരിക്കുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ നിങ്ങളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് കൊടുക്കാവുന്ന ഒരു പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലുള്ളതും നമുക്ക് ന്യൂട്രാസ്യൂട്ടിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു അമൂല്യമായ ഒരു പ്രോഡക്റ്റാണ് ആയുർ ന്യൂട്രിനെവിറ്റ. ഇത് നമുക്ക് മസിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് നാച്ചുറലി ഉള്ള കണ്ടന്റുകൾ മാത്രമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങളതൊന്ന് കഴിച്ചു നോക്കാം. ഞാനത് ഇപ്പോൾ അത് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നാച്ചുറലിലേക്ക് അല്ലെങ്കിൽ 100% പ്രകൃതിദത്തമായിട്ടുള്ള ഹെർബലും ന്യൂട്രാസ്യൂട്ടിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നമുക്കുണ്ടെങ്കിൽ അത് കഴിക്കുന്നതല്ലേ കുറച്ച് ബെറ്റർ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ന്യൂട്രിവിറ്റ കഴിക്കാം, മാസ്റ്റർ ടീ കഴിക്കാം. അപ്പം അങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാവുന്ന പ്രോഡക്റ്റുകളാണ്. കാരണം ഗവൺമെൻറ് ന്യൂട്രാസ്യൂട്ടിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഞാൻ പറയുന്നത്. ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമൊന്നുമല്ല, നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. കാരണം നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തിൽ നമുക്ക് അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണെന്ന് മാത്രം കരുതുക. ഓക്കെ, എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സന്തോഷ സമാധാനവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.